നമസ്കാരം. വഖഫ് ഭേദഗതി നിയമം പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും പാസാക്കിയതിനു ശേഷം അതൊരു നിയമമായി ഇനി രാഷ്ട്രപതി ഒപ്പും കൂടെ വെച്ചാൽ മതി, പിന്നീട് ഈ രാജ്യത്ത് അത് നടപ്പിലായി കഴിയും. പക്ഷേ ഈ രാജ്യസഭയെ കൂടി അത് പാസ്സായതിനു ശേഷം കോൺഗ്രസ് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോകുമെന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരുപക്ഷേ ഇതിനകം തന്നെ അവർ സുപ്രീം കോടതിയെ സമീപിച്ചും കാണും. അപ്പോൾ ഇതുവരെ ഈ വഖഫ് നിയമത്തിൻ്റെ, അതായത് മുൻപുണ്ടായിരുന്ന വഖഫ് നിയമത്തിൻ്റെ ആ ഇരകളാക്കപ്പെട്ടിരുന്ന മുനമ്പത്തുകാരടക്കമുള്ള ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിലൊരു ആശങ്കയുണ്ടാവും, ഈ കോൺഗ്രസ് ഇതുപോലെ സുപ്രീം കോടതിയിൽ ഈ ഒരു നിയമത്തിനെതിരെ പോയാൽ കോൺഗ്രസ് ജയിക്കുമോ, ഈ ഇപ്പോൾ പാസ്സാക്കിയ ഈ വഖഫ് ഭേദഗതി നിയമം മാറ്റേണ്ടി വരുമോ എന്നുള്ള ചെറിയ ആശങ്ക ഉണ്ടാകും. അത് സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകും, കാരണം അവർ അവരാണല്ലോ ഇതിൻ്റെ ഇരകൾ. അപ്പോൾ അങ്ങനെ നിൽക്കുന്നവരോട് പറയാൻ, അതായത് ഒരു മുൻകാലങ്ങളിലെ കോൺഗ്രസിൻ്റെ കുറച്ച് ചരിത്രം മാത്രം അറിഞ്ഞാൽ മതി, നിങ്ങളുടെ എല്ലാ ആശങ്കയും അതോടുകൂടി ഇല്ലാതാവും. രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി സർക്കാർ ഇവിടെ നടപ്പിലാക്കിയ നിയമം അല്ലെങ്കിൽ അവരെടുത്തിട്ടുള്ള ചില നടപടികൾ, ഇതിനെല്ലാം എതിരെ കോൺഗ്രസ് കൃത്യമായും സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. പക്ഷേ ഒന്നൊഴിയാതെ എല്ലാ കേസിലും അവർ തോറ്റു തുന്നം പാടി. ഞാൻ ഓർഡർ അനുസരിച്ചല്ല, പക്ഷേ എനിക്കറിയാവുന്ന എല്ലാം ഞാൻ പറയാം. നമുക്കറിയാവുന്ന പോലെ റാഫേൽ അറിയാ നമുക്കറിയാലോ, ഫ്രാൻസിൽ നിന്നാണ് റാഫേൽ വാങ്ങിയത്. അപ്പോൾ ആ കരാറിനെതിരെയും അതിൻ്റെ ചില രഹസ്യാത്മകമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ അവർ പോകുന്നു, കോൺഗ്രസ് പോകുന്നു. സുപ്രീം കോടതിയിൽ ദയനീയമായ രീതിയിൽ അവർ പരാജയപ്പെടുന്നു. പിന്നീട് നോട്ട് നിരോധനം ഇപ്പോഴും ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ നോട്ട് നിരോധനത്തിനെതിരെയും കോൺഗ്രസ് സുപ്രീം കോടതിയിൽ പോകുന്നു, വളരെ ദയനീയമായ രീതിയിൽ അതും തോറ്റു തുന്നം പാടുന്നു. അടുത്തത് കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അത് എടുത്തു കളഞ്ഞതിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ പോകുന്നു, വീണ്ടും പതിവ് പോലെ തന്നെ തോക്കുന്നു. പിന്നീട് മുത്തലാഖ് നിരോധന ആ നിയമം മോദി സർക്കാർ പാസാക്കിയപ്പോൾ അതിനെതിരെയും കോൺഗ്രസ് സുപ്രീം കോടതിയിൽ പോകുന്നു, പതിവ് പോലെ തോക്കുന്നു. പിന്നീട് അടുത്തത് സി എ വരുന്നു, സി എക്കെതിരെയും കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കുന്നു, പതിവ് പോലെ അതും തോക്കുന്നു. പിന്നീട് രാമക്ഷേത്രത്തിൻ്റെ കാര്യം വന്നപ്പോൾ അത് അപ്പോഴും സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ കോൺഗ്രസ് പോകുന്നു, അവിടെയും തോറ്റു തുന്നം പാടുന്നു. പിന്നീട് സെൻട്രൽ വിസ്ത അഥവാ പുതിയ പാർലമെൻറ്റ് കെട്ടിടം പണിയാൻ പണിയുന്ന കാര്യം തീരുമാനിച്ചപ്പോൾ അതിനെതിരെയും കോൺഗ്രസ് സുപ്രീം കോടതിയിൽ പോകുന്നു, തോക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി സർക്കാർ പാസ്സാക്കിയതോ അല്ലെങ്കിൽ അവർ നടപ്പിലാക്കിയതായിട്ടുള്ള അവരുടെ നടപടികൾക്കെതിരെയെല്ലാം കോൺഗ്രസ് പതിവ് പോലെ തന്നെ കേസിന് പോയി, കേസുകളെല്ലാം തോറ്റു. ഇനി ഇപ്പോൾ ഇതായിട്ട് മാത്രം അവർ കുറയ്ക്കുന്നില്ല, ഈ ഒരു വിഷയത്തിലും അവർ കേസുമായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കും. അപ്പോൾ ചിലർക്കെങ്കിലും ആശങ്കയുണ്ടാവും, ഈ ഈ കേസിൽ എങ്ങാനും കേന്ദ്ര സർക്കാർ തോറ്റാലോ എന്ന്. ഒരു ആശങ്കയും വേണ്ട, ഒരു ഒരു രീതിയിലും പേടിക്കേണ്ട, തോറ്റു തുന്നം പാടാൻ വേണ്ടിയിട്ടുള്ള മാത്രമുള്ളൊരു കേസാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അഭിഷേക് സിംഗ്വി, അതുപോലെ തന്നെ കപിൽ സിബൽ, പിന്നെ ഈ പ്രശാന്ത് ഭൂഷൺ തുടങ്ങിയ സുപ്രീം കോടതിയിലെ മുതിർന്ന വക്കീലന്മാരുണ്ട്. അവർക്ക് ഏതാനും ലക്ഷങ്ങൾ അല്ലെങ്കിൽ ചിലപ്പം കോടികൾ കിട്ടും എന്നതിൻ്റെ അപ്പുറം ഇതുകൊണ്ട് ഇവർക്ക് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. പതിവ് തന്നെ ഈ കേസും തോക്കും. അതിന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നിലവിലുണ്ടായിരുന്ന, അതായത് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വരെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമത്തിൽ, ആ നിയമത്തിൽ സുപ്രീം കോടതിക്കല്ലാതെ, അതും സുപ്രീം കോടതിയിൽ ഏറ്റവും ഒടുവിൽ മാത്രമാണ് ചെല്ലുന്നത്, സാധാരണക്കാരന് പറ്റുന്ന കാര്യമല്ല. അല്ലെങ്കിൽ വഖഫ് ട്രൈബ്യൂണലായിരുന്നു അതിൻ്റെ വിധിയൊക്കെ തീരുമാനിച്ചിരുന്നുവെങ്കിൽ രാജ്യത്തെ മറ്റ് കോടതികൾക്കൊന്നും അതിൽ കൈകടത്താനോ അധികാരമൊന്നുമില്ലായിരുന്നു എങ്കിൽ പുതിയ ഭേദഗതി അനുസരിച്ച് രാജ്യത്തെ എല്ലാ കോടതികൾക്കും ഇതിൽ ഇടപെടാം. എല്ലാ ഏത് കോടതിക്ക് വേണമെങ്കിലും ഈ കേസ് കേൾക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കോടതികൾക്ക് കൂടി ഈ പുതിയ വഖഫ് നിയമത്തിൽ ഒരു അധികാരം വന്നിരിക്കുമ്പോൾ തങ്ങൾക്ക് കൂടി കിട്ടിയ അധികാരം കളയാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും കോടതി അതിനെതിരായിട്ടൊരു വിധി പ്രഖ്യാപിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ സുപ്രീം കോടതി ഈ പരാതി എടുത്ത് ചവിട്ട് ചവറ്റുകൊട്ടയിലെറിയും. അപ്പോഴാണ് ഇവർ എല്ലാ വിഷയത്തിലും കേന്ദ്ര സർക്കാരിനെതിരെ കേസും കൊണ്ട് പോയതുപോലെ ഇതിലും പോകുന്നത്. ഇത് ചില ആളുകളെ വീണ്ടും വീണ്ടും മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ടുള്ള ചില അഭ്യാസങ്ങൾ മാത്രമാണ്. അവർക്കറിയാം, നന്നായിട്ടറിയാം, ഇതിനൊക്കെ എതിരെ കേസും കൊണ്ട് പോയാലും തോറ്റു തുന്നം പാടും, ഏതാനും ലക്ഷങ്ങളോ ചിലപ്പം കോടികളോ ഒക്കെ നഷ്ടപ്പെടും എന്നറിയാം. പക്ഷേ ഒരു പ്രത്യേക കൂട്ടരായിട്ടുള്ള അവരുടെ വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ കാലാകാലങ്ങളായിട്ട് കാണിക്കുന്ന ചില ഗിമ്മിക്സുകൾ മാത്രമാണ്. ഇതിൻ്റെ അപ്പുറം ഇതുകൊണ്ടൊന്നും കോൺഗ്രസ് ഒന്നും ഒന്നും നേടാൻ പോകുന്നില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.